ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വറുത്തരച്ച ചിക്കൻ കറി ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. വറുത്തരയ്ക്കുന്ന മസാല നന്നായാൽ വറുത്തരച്ച കറിയില്ലേ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തത് നോക്കാം കേട്ടോ. അതിനായിട്ട് ഒരു അടിക്കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എന്തെങ്കിലും എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർക്കാം. 1 ഇഞ്ച് വലുപ്പമുള്ള പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്കായ, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരിഞ്ചീരകം. ഇതിലേക്ക് പച്ചമല്ലി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. തേങ്ങ ചിരകിയത് ചേർക്കാം. തേങ്ങ ചിരകിയതെടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് തേങ്ങ ചിരകിയതെടുക്കുക. 1 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 വെളുത്തുള്ളി, 3 കുഞ്ഞുള്ളി, ഒരു 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറാക്കുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ തേങ്ങ വളരെ സ്ലോലി വേണം കേട്ടോ ഇത് ബ്രൗൺ കളറായി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ദേ നല്ല പോലെ തേങ്ങയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ചേർക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂണ് സാധാ നമ്മൾ പച്ചമല്ലി ചേർത്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരു 1.5 ടേബിൾ സ്പൂണ് സാധാ മല്ലിയും കൂടിയും ചേർക്കുക. എന്നിട്ടിതേ ഈ കാണുന്ന രീതിയിൽ വറുത്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോകാൻ പാടില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ തേങ്ങ വറുത്തതോടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നല്ലപോലെ കുറഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനി ചിക്കൻ കറി തയ്യാറാക്കാനുള്ള ഒരു പാൻ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, നല്ല നാടൻ വെളിച്ചെണ്ണ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞാൽ സവാള മീഡിയം സൈസ് വലുപ്പമുള്ള 2 സവാള കനം കുറഞ്ഞരിഞ്ഞതും അതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് നടുക്കീറിയത്, ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് കിട്ടാൻ ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ദേ ഈ കാണുന്ന രീതിയിലൊന്ന് വഴന്ന് വന്നാൽ മതി. ഇങ്ങനെ വഴന്ന് വരുമ്പം ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയായിട്ടും എടുത്തിട്ടുള്ളൂ. നല്ല വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല പഴുത്തത്. അതും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂണിന് കുറവ്. എന്നിട്ട് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ദേ ഇതുപോലെ സോഫ്റ്റായി കിട്ടുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ 100 ഗ്രാമും ഉണ്ട് കേട്ടോ ചിക്കന്. 1.100 വെയിറ്റ് ഉണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അല്പം കൂട്ടി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതുപോലെ എല്ലാ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുക.
ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ടോട്ടൽ 5 മിനിറ്റ് ഇതുപോലെ വഴറ്റിയെടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ ഇത് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ചിക്കനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയില്ലേ, തേങ്ങ അരപ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാല ഇതുപോലെ മുഴുവനും ചേർത്ത് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു മസാല ഈ ഒരു ചിക്കനിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ മിക്സിയിൽ ബാക്കി വന്ന ആ അരപ്പിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ചതച്ചിട്ട് ചേർക്കുക. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അങ്ങനെ നമ്മൾ 15 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ മൂടിയൊക്കെ തുറക്കുമ്പോണ്ടല്ലോ ആ ചിക്കൻ വറുത്തരച്ചതിൻ്റെ ആ ഒരു മണം നമ്മുടെ ഈ അടുക്കള മുഴുവനെ തങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്കൊരു വറവലും കൂടിയും തയ്യാറാക്കാം. വറവലിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. സാധാരണ നമ്മൾ കുഞ്ഞുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിക്കുക. എന്നിട്ടിത് അപ്പം തന്നെ എന്ത് ചെയ്യണം, അടച്ചു വെക്കണം. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ അല്ലേ, ഉഫ്, എന്താ പറയുക, ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.